വയ്യാതാകുന്ന ഗാറാമിനെ സോക്ബോങ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിലൂടെയാണ് the winning ട്രൈയുടെ ആറാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. എന്നാൽ അവരെ പിന്തുടർന്ന് പരിശീലകൻ ഹ്യൂങ്നാം ആശുപത്രിയിൽ എത്തുന്നു. സ്കൂൾ സമയത്ത് ഗാറാം ആശുപത്രിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ സോക്ബോങ് തന്റെ പുറംവേദന കാണിക്കാൻ വന്നതാണ് എന്ന് പറയുന്നു. പക്ഷെ ഹ്യൂങ്നാം അത് വിശ്വസിക്കുന്നില്ല. അതേസമയം ട്രയൽ മത്സരത്തിന് ശേഷം ഇജി ആകെ വിഷമത്തിലാണ്. കാരണം അവളുടെ അവസാന അവസരവും നഷ്ടമായിരിക്കുന്നു. ഇനി അവൾക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അടുത്ത ദിവസം ടൂർണമെന്റിന്റെ പുതിയ മത്സര വിവരങ്ങൾ വരികയാണ്. ഹന്യാങ് ഹൈസ്കൂൾ ആദ്യ മത്സരത്തിൽ ഡേസാങ് ഹൈയെ നേരിടണം. നമ്മുടെ ഹന്യാങ് ടീമിന് മത്സരത്തിൽ പങ്കെടുക്കാൻ ഭയമുണ്ട്. കാരണം ഡേസാങ് നിലവിലെ ചാമ്പ്യന്മാരാണ്. മാത്രമല്ല മുന്നേ അവരോട് മത്സരിച്ച് തോറ്റതുമാണ്. ഗാറാം അവരെ ദേശീയ കിരീടം നേടാനുള്ള ലക്ഷ്യം ഓർമ്മിപ്പിക്കുന്നു. ഇതോടെ ടീം ആവേശത്തോടെ തയ്യാറാകുന്നു. ഫാക്കൽറ്റി മീറ്റിംഗിൽ ജോഗ്മാൻ മത്സരങ്ങൾ കാണാൻ സ്കൗട്ടുകളെ വരുത്താനുള്ള പ്രാധാന്യം ഊന്നി പറയുന്നു. ഗാറാം എന്ത് വില കൊടുത്തും സ്കൗട്ടുകളെ കൊണ്ടുവരുമെന്ന് ഉറപ്പു നൽകുന്നു. തുടർന്ന് ഗാറാം സ്കൗട്ടുകളെ തേടി പോകുമ്പോൾ അവർ മിനി ഗെയിം കളിക്കാനാണ് പറയുന്നത്. അദ്ദേഹം നിരവധി പ്രൊഫഷണൽ ടീമുകളിലും സർവകലാശാലകളിലും പോയെങ്കിലും എല്ലായിടത്തും നിരസിക്കപ്പെടുന്നു. ഒടുവിൽ ധൈര്യം സംഭരിച്ച് തന്റെ മുൻ പരിശീലകനായ ഹ്യോൻ ജോങ്ങിനെ കാണാൻ യോൻഹി സർവകലാശാലയിൽ എത്തുന്നു. അവിടുത്തെ റഗ്ബി ടീമിനെയും ഗാറാം കാണാൻ പോകുന്നു. പരിശീലകന് വലിയ സന്തോഷമൊന്നും കാണുന്നില്ലെങ്കിലും സംസാരിക്കാൻ അവസരം നൽകുന്നു. ഗാറാം കളിക്കാർക്ക് പക്ഷപാതമില്ലാതെ അവസരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു ഫ്ലാഷ് ബാക്കിൽ രാജ്യത്തെ മികച്ച റഗ്ബി താരമെന്ന് പറയപ്പെട്ടിരുന്നെങ്കിലും കൂട്ടുകാരെ ആശ്രയിക്കാതെ കളിച്ചതാണ് ഡോപ്പിംഗ് വിവാദത്തിലേക്ക് എത്തിച്ചതിലെ പ്രധാന കാരണമെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അതേസമയം സ്കൂളിൽ ഇജി മനഃപൂർവ്വം തോറ്റു സിയോൾ ഹ്യോണിന് അവസരം കൊടുത്തുവെന്ന അഭ്യൂഹം പ്രചരിക്കുന്നുമുണ്ട്. മറ്റു കുട്ടികൾ അത് പറഞ്ഞ് സിയോൾ ഹ്യോണിനെ കളിയാക്കുകയാണ്. ഷൂട്ടിംഗ് ക്ലബിലെത്തിയ ഇജി അഭ്യൂഹം നിഷേധിക്കാതെ എല്ലാവരും പരിശീലനം തുടരാൻ നിർദ്ദേശിക്കുന്നു. എന്നാൽ ഈ സമയം തന്നെ ഇജിയും നഗ്യൂനും പ്രിൻസിപ്പൽ ഖാങ്ങിന്റെ ഓഫീസിലേക്ക് വിളിക്കപ്പെടുന്നു. സിയോൾ ഹ്യൂണിന്റെ അച്ഛൻ പി ടി എ അംഗമായ നായുടെ മകളുടെ പേരിൽ വന്ന സംശയം തീർക്കാൻ ഇജിയോട് പറയുന്നുണ്ട്. ഇജി മറ്റുള്ളവരുടെ ഭീഷണി കാരണമാണ് താൻ അങ്ങനെ ചെയ്തതെന്ന് അവിടെയും പറയുന്നില്ല. പറഞ്ഞാൽ അത് വലിയ പ്രശ്നമായി മാറുമെന്ന് അവൾക്ക് അറിയാം. പ്രിൻസിപ്പൽ ഖാങ് ഇജി മത്സരത്തിൽ കൃത്രിമം ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇജി വ്യൂജിന്റെ പരിശീലകയായിരിക്കുന്നത് അനുയോജ്യമല്ല എന്നാണ് വ്യൂജിന്റെ അമ്മ ആരോപിക്കുന്നത്. വ്യൂജിന്റെ അമ്മ ദേശീയ ട്രയൽസിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയതിന് അവളെ ശകാരിക്കുന്നതും കാണാം. ഇവിടെയാണെങ്കിൽ ഗാറാമിന്റെ അഭാവത്തിൽ ടീം ഉങ്ങിനെ പരിശീലിപ്പിക്കുന്നു. ഗാറാം തിരികെ എത്തിയപ്പോൾ അവർ ടാക്ലിംഗ് പരിശീലനം നടത്തുന്നതാണ് കാണുന്നത്. അതേസമയം ഹ്യൂങ്നാം ഗാറാം ആശുപത്രിയിൽ പോയ കാര്യം ജോഗ്മാനോട് പറയുന്നു. ഗാറാം എന്താണ് മറയ്ക്കുന്നതെന്ന് കണ്ടെത്താൻ അവർ തീരുമാനിക്കുന്നു. ഗാറാം ഇജിയെ കാണാൻ ഷൂട്ടിംഗ് ക്ലബിലേക്ക് പോകുന്നുണ്ട്. അവൾക്ക് ഇപ്പോഴും ഷൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഗാറാമിനെ കാണുമ്പോൾ ഇജി കരയുകയും ഒടുവിലെല്ലാം ഗാറാമിന്റെ കുറ്റമാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. അസോസിയേഷനിൽ അപ്രതീക്ഷിതമായി ഷൂട്ട് ചെയ്യാനുള്ള കഴിവ് തനിക്ക് നഷ്ടപ്പെട്ടതായി പറയാൻ ഇജിയോട് നാഗ്യോൻ പറയുന്നുണ്ട്. അവൾക്ക് അത് കേട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അവളുടെ കരിയർ രക്ഷിക്കാൻ അതുമാത്രമാണ് ഏക മാർഗമെന്ന് അവൾ ഓർമ്മിക്കുന്നു. അങ്ങനെ അവൾ അത് തന്റെ തെറ്റ് മാത്രമായിരുന്നുവെന്ന് എല്ലാവരോടും കുറ്റസമ്മതം ചെയ്യുകയാണ്. അങ്ങനെ പരിശീലകരുടെ യോഗത്തിൽ പ്രസിഡന്റ്സ് കപ്പ് മത്സരത്തിനിടെ പരിശീലകരും ആരോഗ്യ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. ഗാറാം ഭയപ്പെടുന്നില്ല. എന്നാൽ ജോഗ്മാന് ഗാറാമിനെ കുറിച്ച് സംശയം ഉള്ളതുകൊണ്ട് തന്നെ ഗാറാമിന്റെ ഫയൽ പരിശോധിക്കുകയാണ്. എന്നാൽ മുൻപ് അവന് രോഗങ്ങളൊന്നുമില്ലെന്ന് ആണ് ജോഗ്മാൻ കാണുന്നത്. ഗാറാം അസ്വസ്ഥത അനുഭവിക്കുന്നത് കാണുമ്പോൾ ഗാറാം നേരിടുന്ന പ്രശ്നം മറ്റുള്ളവർ അറിയാതിരിക്കാൻ കൂടുതൽ സൂക്ഷിക്കണമെന്ന് ഹ്യൂങ്നാം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗാറാം റഗ്ബി ക്ലബ്ബ് മുറിയിലെത്തുമ്പോൾ ഹോങ്സിക്ക് നിലത്ത് വേദനയിൽ പിടയുന്നതായി കാണാം. അവനെ സ്കൂൾ നേഴ്സ് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. കളിക്കിടെ തെറ്റി ഹോങ്സിക്കിന്റെ തോളിന് പരിക്കേറ്റുവെന്ന് സമ്മതിക്കുകയാണ് അവർ. അത് സമ്മതിക്കുമ്പോൾ ഗാറാമിന് ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ല. എപ്പിസോഡ് അവസാനത്തിൽ ഗാറാം ഇജിയെ കാണാൻ വരുമ്പോൾ അവൾക്ക് ഒരു സെറ്റ് ഇയർ പ്ലഗ്സ് നൽകുന്നുണ്ട്. മുൻപ് ഇതേ ഇയർ പ്ലഗ്സ് പ്രിൻസിപ്പൽ കാങ് അവൾക്ക് നൽകിയിട്ടുണ്ട്. സത്യത്തിൽ അന്നും അത് ഗാറാം കൊടുത്തുവിട്ടതാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. ആ ഇയർ പ്ലഗ്സ് ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ല. എന്നിട്ടും ഇപ്പോൾ ഇത് എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് അവൾ ചോദിക്കുമ്പോൾ ഗാറാം അവൾക്ക് വേണ്ടി നിരവധി ഇയർ പ്ലഗ്സ് സെറ്റുകൾ അവൾക്കായി വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നു. ഇജിക്ക് സങ്കടവും ദേഷ്യവും ഒന്നിച്ചു വരുന്നു. കാരണം ഗാറാം മൂന്ന് വർഷം മുമ്പ് ഒന്നും പറയാതെ വിട്ടുപോയതാണ്. വാക്കുകളിലൂടെ അവൾ തന്റെ ദേഷ്യം പറഞ്ഞു തീർക്കുന്നു. എന്നാൽ ഇതേ സമയം തന്നെ അവന്റെ ആരോഗ്യനില മോശമാകുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഗാറാം അവിടെ നിന്നും എണീറ്റ് പോകുകയാണ്. എന്നാൽ അധിക ദൂരം എത്താൻ അവന് സാധിക്കുന്നില്ല. അതിനു മുൻപ് തന്നെ അവൻ കുഴഞ്ഞു വീഴുകയാണ്. ഇജി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴാണ് അവൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയുന്നത്. ഗാറാം അപ്രതീക്ഷിതമായി തന്നെ വിട്ടുപോയതും ഡോപ്പിംഗ് വിവാദത്തിൽപ്പെട്ടതും എങ്ങനെയാണെന്ന് അവൾ മനസ്സിലാക്കുന്നതിലൂടെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറക്കരുത്.